നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതൊരു പുതിയ ഇന്ത്യയുടെ കഥയാണ്. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിന പ്രസംഗം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ വെച്ച് നടത്തുമ്പോൾ ഇന്ത്യ ഒരു പുതുയുഗത്തിലേക്ക് കടക്കുന്നുവോ എന്ന സംശയം ഓരോ ഇന്ത്യക്കാരനിലും ഉദിച്ചുയരുന്നു. കാരണം Modi ഇപ്പോൾ മുൻപോട്ട് വയ്ക്കുന്നത് ഒരു സ്വാശ്രയ ഇന്ത്യയെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടാണ്. പുതിയ യുഗത്തിലേക്ക് ഇന്ത്യ കടക്കുന്നു. ഇന്ത്യയുടെ ഒരു പുതിയ മോഡ്, അതാണ് നരേന്ദ്രമോദി തൻ്റെ വാക്കുകളിൽ ചുരുക്കം ചില പദ്ധതികളിലൂടെ ഇന്ത്യക്ക് മുന്നിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി മുഖ്യമായി ഏഴ് അത്ഭുതങ്ങൾ ഇന്ത്യക്ക് കാട്ടിക്കൊടുത്തിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഇന്ത്യയെ ഒരു പുതിയ ഇന്ത്യയായി വാർത്തെടുക്കാൻ ശക്തമായ ഏഴ് അത്ഭുതങ്ങൾ, ഏഴ് പദ്ധതികളുടെ ഏഴ് പദ്ധതികളുടെ അവതരണം. ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത് ഒരു സ്വാശ്രയ ഇന്ത്യയെക്കുറിച്ചുള്ള നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടാണ്. ഇത് മോദിയുടെ കാഴ്ചപ്പാട് എന്ന് തീർത്തു പറയുക വയ്യ. ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ പുതിയ ഇന്ത്യയുടെ Modi അതിൽ കൃത്യമായൊരു നിർവചനവും നൽകുന്നു. ഒരു രാഷ്ട്രം, ഇന്ത്യ എന്നാൽ കുറേ ജനങ്ങളുടെ അല്ലെങ്കിൽ ഒരു സർക്കാർ രൂപീകരിച്ച് മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ കഥയല്ല ഇത്. സന്യാസിമാരുടെ, സാധാരണ തൊഴിലാളികളുടെ, യുവാക്കളുടെ, സ്ത്രീകളുടെ, അമ്മമാരുടെ, വീട്ടമ്മമാരുടെ, അങ്ങനെ വളരെ ഒരു നീണ്ട പട്ടിക അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരുടെ സ്വത്വം വീണ്ടെടുക്കുന്ന കാഴ്ച. അതോടുകൂടി ഇന്ത്യ എന്ന രാജ്യം ഇന്ത്യയുടെ സ്വത്വം വീണ്ടെടുക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ വിജയിച്ചത് ഒരു സ്വാശ്രയ ഇന്ത്യ ഇന്ത്യയെ വളർത്തിയെടുത്തതിലൂടെയാണ് എന്ന് Modi പറയുന്നു. നമ്മുടെ വെടിക്കോപ്പുകൾ ശത്രുവിൻ്റെ നെഞ്ച് തകർത്തുവെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ആത്മവിശ്വാസത്തോടെ പറയുന്നു. ഒരു മൂന്നാൽ ലോക രാജ്യത്തിന് മൂന്നാൽ ലോക രാജ്യങ്ങൾക്ക് മറ്റൊരു ബാഹ്യ ഇടപെടലിലൂടെ ഇന്ത്യയെ ഇനി സ്വാധീനിക്കാനോ ഇന്ത്യൻ ഗതിയെ ഏതെങ്കിലും തലത്തിൽ അവർക്ക് സ്വാധീനിക്കാനോ കഴിയില്ല. കാരണം ഇന്ത്യ സ്വാശ്രയമായി ഉയർന്നിരിക്കുന്നു. ആത്മനിർഭർ ഭാരത് എന്ന ഒരു കാഴ്ചപ്പാടിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിന് വ്യക്തമായൊരു പദ്ധതിയും അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പ്രതിരോധ നിരയിൽ. ഇതൊരു പുതിയ യുഗത്തിൻ്റെ പിറവിയാണോ, അതോ ഇന്ത്യൻ ഭരണകൂട അവ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത് ഏതെങ്കിലും തലത്തിൽ ചില വിമർശകർ പറയുന്ന പോലെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉയരുന്നു, ഇതൊക്കെ ഒരു യൂട്ടോപ്യൻ ഐഡിയ എന്നുള്ള നിലയിൽ നമുക്കിതിനെ എങ്ങനെ വിലയിരുത്താം?
ആഗോളതലത്തിൽ കാറ്റക്ലിസ്മിക് ചേഞ്ചസിൻ്റെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളവും ഭാരതത്തിൻ്റെ നാളിതുവരെയുള്ള നന്മകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ദിശാബോധം റീഓറിയൻറ്റേഷൻ രൂപത്തിൽ മാറുന്നു. ഇത് കൃത്യമായ സൂചനകൾ പ്രധാനമന്ത്രിയുടെ ചെങ്കോട്ടയിൽ നിന്നുകൊണ്ടുള്ള സ്വാതന്ത്ര്യദിന പ്രഭാഷണത്തിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ചോദിക്കാം, സ്വാഭാവികമായി ഉയർന്നു വരുന്നൊരു ചോദ്യം, ഒരു പ്രധാനമന്ത്രി സ്വാഭാവികമായി പറയേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്?
അത് മാത്രമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് പ്രത്യേക കാരണമുണ്ട്. കാരണം India now realises the need for self reliance more than what Gandhi would say seventy, eighty, ninety years back. ഇവിടെ രണ്ട് പഴഞ്ചൊല്ല് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കടന്നു വരികയാണ്. ഇതൊക്കെ എറ്റേണൽ ട്രൂത്താണ്. തനിക്ക് താനും പുരയ്ക്ക് തൂണും. അവനവൻ്റെ കാര്യം അവനവൻ നോക്കിയില്ലെങ്കിൽ മറ്റാരെങ്കിലും വന്ന് നോക്കുമോ? ഇത് ഒരു വലിയ ചോദ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആത്മനിർഭർ ഭാരത് വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കല്പമായി മാറുന്നതും ആത്മനിർഭര ഭാരതത്തിന് സ്വയം പര്യാപ്ത, സ്വയം നിർണയാവകാശമുള്ള കുറച്ചൊക്കെ ഇൻവേർഡ് ലുക്കിംഗ് ഭാരതം. ഇത് ട്രംപ് പറയുന്നതും അതൊക്കെ തന്നെയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുമ്പോൾ അമേരിക്ക ഏറെ പുറത്തോട്ട് നോക്കിയതിന് ദുഃഖമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. കുറച്ച് നമ്മൾ ഡൊമസ്റ്റിക് ഇക്കോണമിക്ക് വേണ്ടി കൂടി, ഡൊമസ്റ്റിക് പ്രൈഡിന് വേണ്ടി കൂടി, നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കാം എന്ന് ട്രംപ് പറയുന്നതിൻ്റെ കുറച്ചുകൂടി വ്യത്യസ്തമായ തലമാണ് ഭാരതം പറയുന്നത്. It's time that we need to take care of domestic realities more than ever. അതിൻ്റെ ഭാഗമായി ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട. അങ്ങനെയാണ് Lord Mahavishnu comes into the picture with a Sudarshan Chakra on his right hand. നാല് കരങ്ങളിൽ ഒന്നിൽ കറങ്ങുന്ന, സർവനാശം വിതയ്ക്കാൻ കേപ്പബിലിറ്റിയുള്ള, എന്നാൽ സമാധാന സമ സമയത്തെ അത് സ്വന്തം കൈവിരലിൽ മാത്രം കറങ്ങുന്ന സുദർശന ചക്രത്തിൽ നിന്നും ഇൻസ്പിറേഷൻ എടുത്തുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ്റെ സുദർശന ചക്രം എന്ന രീതിയിൽ തീർച്ചയായും ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ചിരിക്കുന്നത് മൾട്ടി ലേഡ് ഡിഫൻസ് പ്രിപ്പയർഡ്നെസ് ആണ്. ഇസ്രയേലിൻ്റെ അയൺ ഡോമിനേക്കാൾ, ആരോ സിസ്റ്റത്തേക്കാൾ, ഡേവിഡ് സ്ലിങ്ങിനേക്കാൾ ഒരു പക്ഷേ കുറച്ചുകൂടി വ്യാപകമായ സുദർശന ചക്രത്തിന് ഒരു ലിമിറ്റില്ലെന്നുള്ളതാണ്. നഗരങ്ങൾ, അവിടെ ചില കേന്ദ്രങ്ങൾ നോക്കൂ. ബോംബെ ഭീകരാക്രമണം നടന്നു രണ്ടായിരത്തി എട്ടിലെ ആക്രമണ സമയത്ത് ടാർഗറ്റ് ചെയ്യപ്പെട്ട കൃത്യമായ പോയിന്റുകളുണ്ട്. Bombay Stock Exchange, gateway India, gateway to India, ആ ഭാഗത്തുള്ള താജ് ഹോട്ടൽ, അത് അതുപോലെ തന്നെ central station, Victoria Terminus, നരിമാൻ ഹൗസ് ജൂയിഷ് കേന്ദ്രമാണ്.
Railway central station,
കൃത്യമായ ആക്രമണം നടക്കാൻ സാധ്യതയുള്ള നഗരത്തിലെ പ്രത്യേക ഇടങ്ങളിൽ ഏറിയൽ സർവേലൻസ് മാത്രമല്ല, ഒരുപക്ഷെ ഡ്രോണുകളായിരിക്കാം ഉദ്ദേശിക്കുന്നത്, അതുമല്ല കരയിൽ നിന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു രാജ്യത്തിന് മുഴുവൻ കുടച്ചൂടാൻ രാമക്ഷേത്രം പ്രതീക്ഷയോടെ നിർമ്മിച്ചു കഴിഞ്ഞു.
അതെ,
രാമക്ഷേത്രത്തിന് നേരെ ഒരാക്രമണം പക്ഷെ പ്രതീക്ഷിക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഏത് സമയവും അപ്രതീക്ഷിതമായ പലതും നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം. ഇവിടെയാണ് സെക്യൂരിറ്റി പാരഡൈംസ് ആകമാനം പൊളിച്ചെടുത്താണ്. ഇത് ഇതുവരെ ഇന്ത്യ ചിന്തിച്ചിട്ടില്ല. ഇന്ത്യ ചിന്തിച്ചിട്ടുള്ളത് തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ചില വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ. ഇപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് ആണ് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം. പ്രധാനമായി anti ballistic missile battery that came in very handy. പാകിസ്ഥാനുമായുള്ള operation Sindoor പോരാട്ട സമയത്ത് അത് നന്നായി പാകിസ്ഥാൻ നഷ്ടപ്പെട്ടു പോയ അഞ്ച് വിമാനങ്ങൾ തകർത്തത് ഈ പറഞ്ഞ എസ് ഫോർ ഹൺഡ്രഡിൽ നിന്നും ഏതാണ്ട് മുന്നൂറ് കിലോമീറ്ററോളം ദൂരെ മാറി വിമാനങ്ങൾ താഴെ വീണു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇതൊരു സുദർശന ചക്രമാണ്.
ദൂരെ.
ഇത് തദ്ദേശീയമായി കൂടി ഇപ്പോൾ Modi പറഞ്ഞിരിക്കുന്നത് തദ്ദേശീയമായി ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് വികസിപ്പിച്ചെടുക്കണം എന്ന ഒരു നിർദ്ദേശം, ഒരു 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 ദൃഢനിശ്ചയം അവിടെ പറയുകയാണ്.
ഇവിടെ ദിവസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അസിം മുനീർ നടത്തിയ ഒരു പരാമർശം കൂടി നമ്മൾ ചേർത്ത് വായിക്കണം.
പരാമർശം
കാരണം ഇന്ത്യ അണക്കെട്ട് സിന്ധു നദിയിൽ നിർമ്മിക്കട്ടെ, ആ നിർമ്മാണമൊക്കെ പൂർത്തിയാക്കി ഞങ്ങൾക്കൊരു പത്ത് മിസൈലുകൾ മതി, ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി തകർക്കും എന്നിന്ത്യയെ വെല്ലുവിളിക്കുന്നു, അതോ അമേരിക്കയുടെ മണ്ണിൽ വെച്ച്. ഇത്തരമൊരു ഘട്ടത്തിൽ പാകിസ്ഥാൻ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യയെ ആക്രമിക്കാം. അമേരിക്കയുടെ മണ്ണിൽ വെച്ച് പാകിസ്ഥാൻ സൈനിക മേധാവി ഇത് പറയുമ്പോൾ അരുതെന്ന് അമേരിക്ക പറയുന്നില്ല. ഇന്ത്യ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ഒരു കാലഘട്ടമാണിത് എന്ന് വ്യക്തമാക്കുന്നതല്ലേ ഇതൊക്കെ?
ആ തീർച്ചയായും തീർച്ചയായും അവർ അതാണ് that is where the point lies. Sindhu നദിയിൽ അണക്കെട്ട് പണിയാൻ ഭാരതം തീരുമാനിച്ചാൽ, ഒന്നുകിൽ ഒന്ന് അല്ലെങ്കിൽ പലത് തീരുമാനിച്ചാൽ അതിൻ്റെ സുരക്ഷ നോക്കാൻ ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട.
അതെ,
കാരണം ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, ആ അണക്കെട്ടുകൾ തീർച്ചയായും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളാണ്. ഡൽഹി നഗരത്തിലെ പ്രധാനപ്പെട്ട പല മോണ്യുമെൻറ്റ്സ് ഉണ്ടാകാം, പാർലമെൻറ്റ് ബിൽഡിംഗ് ഉണ്ടാകാം, രാഷ്ട്രപതി ഭവൻ ഉണ്ടാകാം. ഇതെല്ലാം തന്നെ പ്രത്യേക സുരക്ഷാ മേഖലകളായി തറയിൽ നിന്നും വ്യോമമാർഗവും ഏറിയൽ സോർട്ടീസിലൂടെയും ഏറിയൽ സർവൈലൻസിലൂടെയും സുരക്ഷിതമാക്കാൻ പര്യാപ്തമാകുന്ന ഒരു ഡിഫൻസ് പാരഡൈം. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ പുതിയത്. നമുക്കൊരു ഒരു ടോട്ടൽ ഒരു ഒരു ഡിഫൻസ് പാരഡൈമിൽ നിന്നും ആറ്റമൈസ്ഡ് രൂപത്തിലേക്ക് ഡിഫൻസ് പാരഡൈം മാറുകയാണ്. അത് ഒരു നയപരമായ വ്യതിയാനമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദേശീയ സുരക്ഷ ഒരു കാരണവശാലും അവഗണിക്കാൻ പറ്റില്ല എന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ. അപ്പോൾ സ്വാതന്ത്ര്യത്തിനൊരു വിലയുണ്ട്, അഖണ്ഡത, എന്ന് പറയുന്നതിനൊരു വിലയുണ്ട്.
അതെ,
അഖണ്ഡത എന്ന് പറയുന്ന അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞാൽ മറ്റു രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുക എന്നതല്ല, സ്വന്തം രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ കഴിയുക, അതിനറ്റം വരെ പോകാനും ഭാരതം തയ്യാറാകുമെന്നതിൻ്റെ പ്രഖ്യാപനമാണ്.
Modi യുടെ പ്രസംഗത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഭാഗം ദേശീയ സുരക്ഷ, അതിനാണ് മുഖ്യ പരിഗണന നൽകിയിരിക്കുന്നത്.
തീർച്ചയായും
ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റത്തെക്കുറിച്ച് വളരെ സമഗ്രമായി അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
കാര്യമാണ്.
ഇന്ത്യയിലെ യുവാക്കളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന, ഇന്ത്യൻ സാഹചര്യങ്ങളെ അപകടപ്പെടുത്തുന്ന, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്നു. ഇവിടെ ഒരു ശ്രദ്ധേയമായൊരു പോയിന്റ് കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ മുഴക്കുന്നുണ്ട്. ജനസംഖ്യാപരമായ ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്ന കുടിയേറ്റമെന്ന്. ആ ജനസംഖ്യാപരമായ ആ അസന്തുലിതാവസ്ഥ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മറ്റ് ചില തലങ്ങളിലേക്ക് കൂടിയാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്ന് കൂട്ടത്തോടെ വലിയ കുടിയേറ്റം, ബംഗ്ലാദേശിലൂടെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള കുടിയേറ്റം. അപ്പോൾ വ്യക്തമായ ഒരു ദേശീയ താല്പര്യം മുൻനിർത്തിയുള്ള പ്രസംഗമെന്ന് ഇതിനെ നമുക്ക് പറയാൻ കഴിയുമോ?
ശ്രീ സോയിമോൻ ഇൻട്രോയിൽ പറഞ്ഞ ഒരു കൾച്ചറൽ ഐഡൻറ്റിറ്റി ഉണ്ട്. ഇപ്പം Modi യുടെ പ്രസംഗം പൂർണ്ണമായി ഡിഫൻസ് കേന്ദ്രീകൃതമോ പൂർണ്ണമായി നാഷണൽ സെക്യൂരിറ്റി കേന്ദ്രീകൃതമോ അല്ല എന്ന് ഓർക്കണം. നാളുകളുടെ ഭാരതത്തിൻ്റെ ഒരു ഡെമോഗ്രാഫിക് കോമ്പോസിഷൻ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്. അതിൽ നിന്നും ആണ് ഒരു കൾച്ചറൽ പാരഡൈം ഉരുത്തിരിയുന്നത്. നിലവിലുള്ള ഒരു കൾച്ചറൽ പ്ലൂറലിസത്തിൻ്റെ മറ്റൊരു രൂപം ഉണ്ടാവുകയാണ്. ഇവിടെയാണ് ഡെമോഗ്രാഫിക് ചേഞ്ചസ്, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്നും അല്ല എങ്കിൽ അതുപോലെയുള്ള ഇടങ്ങളിൽ നിന്നുമുള്ള വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നാണ് കൂടുതൽ നുഴഞ്ഞുകയറ്റങ്ങളും കടന്നുകയറ്റങ്ങളും ഈ നമ്മുടെ ഡെമോഗ്രഫിയെ തന്നെ, ജനസംഖ്യ അനുപാതത്തെ തന്നെ മതപരമായും സാംസ്കാരികമായും മാറ്റിമറിക്കാൻ കഴിയുന്ന കടന്നുകയറ്റങ്ങൾ ഉണ്ടാകുന്നത്. അത് ഇലക്ട്രൽ റോളിൻ്റെ കോംപ്രഹെൻസീവ് റിവിഷനിലൂടെയോ മറ്റ് പല മാർഗങ്ങളിലൂടെയോ ദേശീയ പൗരത്വ രജിസ്റ്ററിലൂടെയോ നാഷണൽ രജിസ്ട്രി ഓഫ് സിറ്റിസൺസ് ഇതിലൂടെയൊക്കെ മാറ്റിമറിക്കാനുള്ള ഒരു ഡിറ്റർമിനേഷൻ, വില്ലിങ്നെസ് മാത്രമല്ല ഒരു കമ്മിറ്റ്മെൻറ്റ് ആൻഡ് ഡിറ്റർമിനേഷൻ ഇത് പറഞ്ഞു വെക്കുകയാണ്.
അതെ
അത് നയം മാറ്റമെന്ന് പറയാനാവില്ല എങ്കിലും അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നയമാണ്. That is more of a political statement and cultural statement than a security statement. അപ്പോൾ സുരക്ഷ എന്നത് മാത്രമല്ല, ഇവിടെ ഒരു സംസ്കാരം തനത് രൂപത്തിൽ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത, മതപരമായ ന്യൂനപക്ഷങ്ങൾ വൻതോതിൽ കടന്നു വരുമ്പോൾ സ്വ അവരുടെ പ്രോളിഫറേഷൻ ഉൾപ്പെടെ വിഷയമാണ്.
അതെ
അതാണ് ജ കടന്നു വരുന്ന ആളുകൾ മാത്രമല്ല, നമ്പേഴ്സിൽ വരാൻ സാധ്യതയുള്ള മാറ്റങ്ങളെക്കുറിച്ച് പോലും സൂചന നൽകുന്ന ഒരു പ്രഭാഷണം. അത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും. മറുവശത്ത് നരേന്ദ്രമോദി എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മുഖ്യമായി ഉൾപ്പെടുത്തിയത് ഇന്ത്യയിലെ സ്ത്രീകളുടെയും കർഷകരുടെയും ഉന്നമനമായിരുന്നു. ഇക്കുറി ഒരു പടി കൂടി കടന്ന് യുവജനങ്ങൾക്ക് വേണ്ടി നിരവധി പദ്ധതികൾ, സ്വകാര്യ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന യുവാക്കൾക്ക് ഒരു സാമ്പത്തിക സഹായം ആദ്യ മാസം തന്നെ.
അതെ,
അപ്പോൾ അത് യുവതലമുറയെ തൊഴിലിടങ്ങളിലേക്ക് കൂടുതലായി കൊണ്ടുവരിക എന്ന ലക്ഷ്യം തന്നെയല്ലേ അതിന് പിന്നിൽ?
See, the, the strength of India is the uh, soft power.
ചൈനയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ യുവതലമുറയുടെ കാര്യത്തിൽ, യുവത്വത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്.
തീർച്ചയായിട്ടും
അതിനെ കൂടുതൽ കോമ്പറ്റീറ്റീവ് ആക്കുകയല്ലേ നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്നത്?
അതാണ് അവ- അവിടെയാണ് ആ അവിടെ അവിടെയാണ് ഇതിൽ ഒരു ഒരു നേതൃത്വത്തിൻ്റെ ധിഷണാപരമായ അല്ലെ സ്റ്റേറ്റ്സ്മാൻഷിപ്പ് എന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? ഒരു രാജ്യത്തിൻ്റെ നീഡെന്ന് പറയുന്നത് ഫ്യൂച്ചറിനെ ഒരു പരിധി വരെ പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയുക, അങ്ങനെ ഒരു തലമുറയെ വളർത്തിയെടുക്കുക. India is the youngest population, average age, the people, the nations who matter, അതിനകത്ത് which matter, അതിൽ China is a geriatric population. Mao സേതുങ്ങിൻ്റെ one child policy, അതിന് വളരെ വലിയ വിലയാണ് ചൈന ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏഴ് എൺ- രണ്ടായിരങ്ങളിൽ ചൈന വളർന്നു, രണ്ടായിരത്തി പത്ത് ഇരുപത് കാലഘട്ടത്തിൽ വളർന്നു, രണ്ടായിരത്തി ഇരുപത് മുപ്പത് കാലഘട്ടത്തിൽ അതോടൊപ്പമുള്ള വളർച്ച ചൈനയ്ക്ക് കൈവരിക്കാൻ പോകാതെ കൈവരിക്കാനാവാതെ ഇരിക്കുന്നതിൻ്റെ പ്രധാന കാരണം വൃ- വൃദ്ധരായ ജനങ്ങളുടെ, അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള അതിൽ കൂടുതൽ പ്രായമുള്ളവരുടെ എണ്ണം കൂടി.
വാർദ്ധക്യ വിഭാഗം കൂടി
ഇവിടെ ഭാരതത്തിൽ മഹാഭൂരിപക്ഷവും മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവരുടെ എണ്ണമാണ്. അത് മാത്രമല്ല, പ്രൊഡക്റ്റീവ് വർക്ക് ഫോഴ്സ് ഒരു പതിനെട്ട് വയസ്സിനും ഒരു അൻപത് വയസ്സിനും ഇടയിലുള്ള ജനങ്ങളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലും ഗുണമേന്മയുടെ കാര്യത്തിലും ചൈനയെ പിന്തള്ളാൻ ഇപ്പോൾ തന്നെ ഭാരതത്തിന് കഴിയുന്നു. ആ ട്രെൻഡ് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇതാണ് ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്നത്. ഈ ഡെമോഗ്രാഫിക് ഡിവിഡൻറ്റിനെ ഫലപ്രദമായി വിനിയോഗിക്കാൻ, ഉപയോഗപ്പെടുത്തിയെടുക്കാൻ പദ്ധതികൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് തൊഴിൽ ഇടങ്ങളിലേക്ക് യുവശക്തിയുടെ കേന്ദ്രീകരണം. അപ്പം ഓൾ സെഗ്മെൻറ്റ്, ഓരോ ആ, സ്വാതന്ത്ര്യദിന പ്രഭാഷണത്തിലും വിമൻ, ചിൽഡ്രൻ, യൂത്ത്, മറ്റ് മാർജിനലൈസ് സെഗ്മെൻറ്റ്സ്, ഫാർമേഴ്സ്, അതിന് മുൻപ് തന്നെ കർഷകരുടെ കാര്യം. ഇപ്പം ഇന്ത്യ ഒരു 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 ഷിഫ്റ്റ് സംഭവിക്കുന്നു എന്നൊരു ചിന്തയുണ്ടായിരുന്നു കുറേ കാലമായിട്ട്. കാരണം ഒരു അഗ്രേറിയൻ ഇക്കോണമിയിൽ നിന്നും ഇൻഡസ്ട്രിയൽ ഇക്കോണമിയിലേക്കും ടെർഷറി സെക്ടറിലേക്കും മാറിപ്പോകുന്നു. അങ്ങനെയല്ല, the core competency of India is agrarian sector. എഴുപ കർഷക
കാർഷിക മേഖലയെ ബാധിക്കുന്ന ഏത് നിലപാടിനെതിരെയും താൻ മതിൽ പോലെ, സ്വയം ഒരു മതിൽ പോലെ നിൽക്കുമെന്നാണ്.
അതാണ് അമേരിക്കക്കെതിരെ ബുൾവാർക്ക്.
എന്നെ തകർത്തിട്ടേ മുന്നോട്ട് വരാൻ കഴിയുള്ളൂ. അത് അമേരിക്കയ്ക്കുള്ള ഒരു വ്യക്തിപരമായ സന്ദേശം.
അമേരിക്കയ്ക്ക് അവിടെയാണ് അൻപത്താറ് ഇഞ്ച് ചെസ്റ്റിൻ്റെ പ്രയോജനം വരുന്നത്. ചില സമയത്തൊക്കെ വെറും മങ്കത്തമാണ്. പക്ഷേ ഈ ചെസ്റ്റ് പ്രയോജനം വരുന്നത് അമേരിക്ക ബുൾഡോസ് ചെയ്ത് കയറി വരുമ്പോൾ ഇതാ ജനിതക വ്യതിയാനം വരുത്തിയ വിത്തിനങ്ങളുമായി ഇന്ത്യയുടെ കർഷക വിപണിയെ അല്ലെങ്കിൽ കാർഷിക രംഗത്തേക്ക് ഇരച്ചെത്തുമ്പോൾ ഇവിടെ നെഞ്ചു വിരിച്ച് നിൽക്കുന്ന ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നയപരമായി കർഷകരുടെ താല്പര്യം ആദ്യം, ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല, കാരണം നിങ്ങളുടെ ജൽപ്പനങ്ങൾ കേട്ട് ഞങ്ങൾ നയങ്ങളിൽ വെള്ളം ചേർക്കലുകൾ സംഭവിപ്പിക്കില്ല. ഈ തീരുമാനം ഇത് ഒരിക്കൽ കൂടി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുകൂടി കാണാം.
അപ്പോൾ കാർഷിക മേഖലയിലേക്കുള്ള കടന്നുകയറ്റം അനുവദിക്കില്ല, അമേരിക്കയുടെ ടാരിഫ് ഭീഷണിക്ക് മുന്നിൽ മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല, ഇന്ത്യൻ യുവാക്കളെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തും എന്ന സന്ദേശം.
മുടക്കില്ല.
മറുവശത്ത് വ്യോമ മേഖല ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കും എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി.
ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജി എസ് ടിയിൽ ജി എസ് ടിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഇത് ഒരുതരം ഇനി വരാൻ പോകുന്ന ദീപാവലിക്കുള്ള സാമ്പിൾ, ദീപാവലി സംഭാവന, ദിവാളി ഗിഫ്റ്റാണ്.
ജി എസ് ടി, അതെ, സമ്മാ ദീപാവലി സമ്മാനം, അതെ,
അതിനർത്ഥം എന്താണ്? ഈ ജി എസ് ടി നിരക്കുകൾ കുറച്ചുകൂടി ലോവർ ചെയ്ത് കഴിഞ്ഞാൽ വിലക്കയറ്റം പിടിച്ചു നിർത്താനാവും കുറച്ചുകൂടി. അപ്പോൾ ഇവിടെയെല്ലാം ജനസൗഹൃദമായ നിലപാട്, അപ്പോൾ ഒരു കോംപ്രഹെൻസീവ് ടച്ച് എല്ലാ കാല എക്കാലത്തെയും
ഈ വിലക്കയറ്റത്തോടൊപ്പം ഇന്ത്യയിലെ ആഭ്യന്തര വിപണി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുക.
വിപണി ഉൾപ്പെടെ
അപ്പോൾ ക്രയവിക്രയം കൂടുമ്പോൾ സ്റ്റേറ്റിനും വരുമാനം ഉണ്ടാകും. കാരണം അമേരിക്കയുടെ ഒരു കമ്പോള വ്യവസ്ഥ വലിയ ഒരു ഉപഭോക്തൃ സംസ്കാരമാണ്.
ഇതാണ് ഇതാണ്
അതേ ഉപഭോക്തൃ സംസ്കാരം ഇന്ത്യയിൽ പകർത്താനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. അമേരിക്കയുമായി അതൊരു
ഇവിടെ അമേരിക്കയ്ക്കൊരു മറുപടിയാണ്, ചൈനയ്ക്കൊരു താക്കീതാണ്.
അതെ
ചൈനയെ നോക്കി പറയുകയാണ്. ഇവിടെ ഇത് ഈ ഈ പ്രഭാഷണത്തെ നമ്മൾ തലനാരിഴ കീറി പരിശോധിക്കുമ്പോൾ ഒരുപാട് കൊട്ട് ചൈനയ്ക്കുമുണ്ട്. Look, you are look China, you are an export oriented economy. നിങ്ങളെക്കാൾ മെച്ചപ്പെട്ട ഒരു മിഡിൽ ക്ലാസ് ഇവിടെയുണ്ട്. ഇവിടെ ഒരു ക്യാപ്റ്റീവ് മാർക്കറ്റ് ഉണ്ട് ഡൊമസ്റ്റിക്കലി. അമേരിക്ക ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കണ്ട. ഞങ്ങൾ എക്സ്പോർട്ടിന് വേണ്ടി അല്ല ഇവിടെ ഉത്പാദനം നടത്തുന്നത്. ആഭ്യന്തരമായി ലോക ജനസംഖ്യയുടെ ആറിലൊന്ന് അധിവസിക്കുന്നത് ഇന്ത്യയിലാണ്. ഇവിടെ അമേരിക്കയുടെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഇന്ത്യയിലെ മിഡിൽ ക്ലാസിൻ്റെ എണ്ണം, മുപ്പത് കോടിയിലധികം. അത് അമേരിക്കയുടെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ്.
അല്ല, ഇന്ത്യക്ക് ഉച്ചത്തിൽ പറയാൻ കഴിയും.
ഞങ്ങൾക്കറിയാം.
കാരണം ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് പൂജ്യം വ്യാപാര മിച്ചമുള്ള കച്ചവടമാണ് ചൈന അമേരിക്കയുമായി നടത്തുന്നത്.
ചൈന ചൈന ചൈനയ്ക്കുള്ളത്
ഈ വർഷം അതിൽ കുറവ് വരുമെന്ന് പറയുന്നു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ആകെ നാൽ നാൽപ്പത് ബില്യൺ, അതെ, ബില്യൺ ബില്യനേ ഉള്ളൂ.
ഇന്ത്യക്ക് നാൽപ്പത്തഞ്ച് മില്യൺ നാൽപ്പത്തഞ്ചിൻ്റെ പിന്നെ മിച്ചമാണുള്ളത്.
മറ്റേ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ബില്യൺ.
പക്ഷേ അവിടെയല്ല. അപ്പം താരതമ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എവിടെ കിടക്കുന്നു, നാൽപ്പത്തഞ്ച് എവിടെ കിടക്കുന്നു, അങ്ങനെ താരതമ്യപ്പെടുത്താൻ വരട്ടെ.
അതെ,
ഇവിടെ ഉത്പാദിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവിടെ വിൽക്കാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഗുണമേന്മയുള്ള ഉള്ള കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കും, ഇവിടെ വിറ്റഴിക്കും. അതുകൊണ്ട് ലോകവുമായി അപ്പോൾ ഒരു പരിധിവരെ ഈ വിദേശ രാജ്യങ്ങൾ കണ്ണുരുട്ടിയാൽ പേടിക്കേണ്ട ഒരു അവസ്ഥയിലല്ല. ഇത് രണ്ട് പ്രാവശ്യം ഇന്ത്യ കാട്ടിക്കൊടുത്ത ലോകത്തിന്. ഒരിക്കൽ ഇതാണ് ഉപരോധം പ്രഖ്യാപിച്ചു രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആണവ സ്ഫോടനം, ആണവ പരീക്ഷണം പൊഖ്റാനിൽ നടത്തിയപ്പോൾ. അപ്പോഴും രണ്ടാമത് രണ്ടായിരത്തി എട്ട് ഒൻപത് കാലഘട്ടത്തിൽ ആഗോള വിപണികൾ കൂപ്പുകുത്തിയില്ലേ ഗ്ലോബൽ മെൽറ്റ് ഡൗണിൽ? അപ്പോഴും ഇന്ത്യൻ വിപണി കരുത്ത് കാട്ടി. അപ്പോൾ ഇന്ത്യയുടെ റെസിലിയൻസ് അത് അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോവുകയാണ്.
അല്ല, പുതിയ ഇന്ത്യയെ സംബന്ധിച്ച് മറ്റൊരു മികച്ച നേട്ടം കൂടി ഇപ്പോൾ കൈവരിച്ചിട്ടുണ്ട് റഷ്യയുമായുള്ള എണ്ണ കച്ചവടത്തിൽ.
എണ്ണക്കച്ചവടം.
കാരണം മുൻപ് ഇന്ത്യയെ സംബന്ധിച്ച് ഡോളർ വിദേശ നാണ്യം വേണമായിരുന്നു വിദേശവുമായി എണ്ണ ഇടപാട് നടത്തണമെങ്കിൽ.
അതെ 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 അതെ
അപ്പോൾ ആഭ്യന്തര വിപണി മാത്രം പോരാ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് കിട്ടുന്ന വിദേശ നാണ്യ വരുമാനം വലിയ തോതിൽ എണ്ണ ഇറക്കുമതിക്ക് ഉപയോഗിക്കണമായിരുന്നു.
അതെ അതെ
പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ രൂപ കൊടുത്താൽ റഷ്യക്കാർ എണ്ണ തരുന്നു. അപ്പോൾ ഇന്ത്യ കൂടുതൽ കരുത്തായിരിക്കുന്നു. ഇന്ത്യൻ
ഇവിടെ രണ്ട് കാര്യം ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രീ സോയ്മോൻ, രണ്ട് കാര്യങ്ങൾ പ്രധാനമന്ത്രി പ്രഭാഷണത്തിൽ പറഞ്ഞു വെച്ചു. ഒന്ന്, we will look beyond hydrocarbon. നിങ്ങൾ വിചാരിക്കുന്നു പെട്രോളും മണ്ണെണ്ണയും കെര ഡീസലും ഏവിയേഷൻ ഓയിലുമാണ്, അതായത് ക്രൂഡ് ഓയിലിൻ്റെ ഉപ ഉൽപ്പന്നങ്ങളാണ് ലോകത്തിൻ്റെ ഊർജം. അല്ല, we will go nuclear. അത് പ്രഖ്യാ ന്യൂക്ലിയർ എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നു.
അതെ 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 അതെ
ന്യൂക്ലിയർ സാധ്യതകൾ പരമാവധി പരിശോധിക്കും, ഹൈഡ്രോ കാർബൺ ഡിപ്പെൻഡൻസ് ഞങ്ങൾ ഘടനാപരമായി തന്നെ അത് കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അറബി രാജ്യങ്ങൾ ഇവിടുത്തെ പണം കണ്ട് പനിക്കണ്ട, റഷ്യയുടെ എണ്ണ ഇപ്പം ഞങ്ങൾ വാങ്ങും, വേണ്ടി വന്നാൽ അത് വേണ്ടാത്തൊരവസരം വന്നാൽ ഞങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്, we are ready with alternatives. അതൊന്ന്. രണ്ട്, അമേരിക്ക നോക്കി പറയുകയാണ്, നിങ്ങളുടെ ഡോളർ എത്ര കാലം ലോക കറൻസി ആയിരിക്കും? We have options. BRICS രാജ്യങ്ങൾ വേണ്ടി വന്നാൽ കോമൺ കറൻസി നിങ്ങൾ വിരട്ടിയത് കൊണ്ട് തൽക്കാലം പല രാജ്യങ്ങളും ഒന്ന് മടിച്ചു. ഇനി ആരും സംയമനം പാലിക്കണമെന്നില്ല, ഞങ്ങൾ ഒരുപക്ഷെ മുൻകൈ എടുത്ത് ഇറങ്ങും. അതുകൊണ്ട് ബ്രിക്സിന് കോമൺ കറൻസി ഉണ്ടാകാം. ഇപ്പോൾ തന്നെ ഞങ്ങൾ പകുതിയോളം, ഏതാണ്ട് മൊത്തം ബ്രിക്സിൻ്റെ വ്യാപാരത്തിൻ്റെ പകുതിയോളം തദ്ദേശ കറൻസിയിലാണ്. റഷ്യയിൽ നിന്നും എണ്ണ ഇന്ത്യക്ക് രൂപ കൊടുത്ത് വാങ്ങാം, ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ റൂബിൾ കൊടുത്ത് റഷ്യക്ക് വാങ്ങാം.
അതെ,
അപ്പം ഇനിയിപ്പം അത് ഞങ്ങൾ തുടരും. ഇതാണ് പ്രഖ്യാപനം, സന്ദേശമാണ്.
വ്യക്തമായ സന്ദേശമാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ. അപ്പോൾ ഒരു പുതിയ ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അത് ഓരോ ഭാരതീയനിലും കൂടുതൽ ആത്മവിശ്വാസം നിറയ്ക്കുന്നു. ഇന്ത്യയെക്കുറിച്ചുള്ള ആ സങ്കല്പം അത് ഏറ്റവും മഹത്തരമാകുന്ന ഒരു നിമിഷങ്ങൾ. വളരെ നന്ദി. നന്ദി ഡോക്ടർ മോഹൻ വർഗീസ്. നന്ദി, നമസ്കാരം.